അമാനി മൗലവി ജിന്ന് കയറിക്കൂടുന്ന ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് സൂറത്ത് ബക്കറയിലെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തില് ജിന്ന് ബാധയുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന്. അലിമദനി കട്ടുകേൾവി പറയുമ്പോൾ കട്ട് വായിച്ചു എന്ന് പറഞ്ഞാളാ മാലിക്. പക്ഷെ മാലിക് ഓരോ പാരഗ്രാഫാണ് വിടുന്നത്. നമ്മൾ കട്ട് വായിച്ചിട്ടില്ല, നമ്മൾ ഹദീസ് വായിച്ചില്ല, ഹദീസിന്റെ അർത്ഥം വായിച്ച് ബാക്കിയുള്ള ഭാഗങ്ങൾ വായിക്കുക.
പറ്റും പറ്റും. ഞാൻ ഹദീസ് വായിച്ചില്ല, ഹദീസിൻ്റെ അർത്ഥം വായിച്ചു. അതൊന്നോണ ഞാനവിടെ പറയാം. മുപ്പര് ഹദീസും വായിച്ചിട്ടില്ല. അമാനി മൗലവിൻ്റെ ഹദീസ് പരിഭാഷയുള്ളത്, അമാനി മൗലവിൻ്റെ അല്ലേ ഹദീസല്ല, ഹദീസിൻ്റെ പരിഭാഷയുള്ളത്. മുപ്പര് ഹദീസും വായിച്ചില്ല, ഹദീസിൻ്റെ പരിഭാഷയും വായിച്ചില്ല. അത് കളവ് പോട്ടെ.
വായിച്ചിട്ടില്ല, നമ്മൾ ഹദീസ് വായിച്ചില്ല, ഹദീസിന്റെ അർത്ഥം വായിച്ച് ബാക്കിയുള്ള ഭാഗങ്ങൾ വായിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ വായിച്ചില്ല നോണയാണ്. ആ പോട്ടെ, ബാക്കി ബാക്കി
മാലിക് ജിന്ന് ബാധയെ കുറിച്ചൊന്ന് വായിക്കുന്ന പറഞ്ഞൊന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
ആ
പലിശ തിന്നുന്നവനെ പറ്റി ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതു ശൈത്താൻ, ബാധ നിമിത്തം പിശാച് മറിച്ച് വീഴ്ത്തുന്നവൻ എഴുന്നേൽക്കുന്നത് പോലെയല്ലാതെ അവർ എഴുന്നേൽക്കുകയില്ല എന്നത്ര അള്ളാഹു പറഞ്ഞത്. ഭ്രാന്തിനെ ഉദ്ദേശിച്ച് മസ് എന്ന് അറബികൾ പറയാറുണ്ടായിരുന്നു. ബാധ സ്പർശനം എന്നൊക്കെയാണ് അതിന്റെ വാക്കർത്ഥം. പിശാചിന്റെ ബാധ നിമിത്തമാണ് ഭ്രാന്തുണ്ടാകുന്നത് എന്ന് അവരുടെ ധാരണയിൽ നിന്നാണ് ഭ്രാന്തിനെ ഉദ്ദേശിച്ച് ആ വാക്ക് പ്രയോഗത്തിൽ വന്നത്. ആ ധാരണ അനുസരിച്ചുള്ള പ്രയോഗം മാത്രമാണ് പിശാച് മറിച്ചു വീഴ്ത്തുക, യതഖബ്ബതു ശൈത്താൻ എന്ന വാക്ക്. അഥവാ പിശാച് ആരെയും മറിച്ചു വീഴ്ത്തുന്നില്ല എന്ന് ചിലർ പറയുന്നു. പല കാരണങ്ങളാൽ ഈ അഭിപ്രായം അപ്പടി ശരിവെക്കുവാൻ ന്യായം കാണുന്നില്ല. ഇപ്പൊ അമാനി മൗലവി ജിന്ന് ബാധ ഉണ്ട് എന്നാണോ ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കൃത്യമായി നിങ്ങൾ വായിക്കണം.
കേട്ടല്ലോ? അപ്പൊ അമാനി മോലെ ജിന്ന് ബാധ ഉണ്ട് എന്നാണോ ഇല്ല എന്നാണോ
ഒരു ഒരു ഞാൻ എൻ്റെ സംസാരത്തിൽ പറഞ്ഞ ഈ ഭാഗം നിങ്ങൾ വായിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അവൻ ഒരു വായിക്കണം ചേട്ടോ, ആ വായിക്കൂല. ഈ വാദത്തിൽ എന്താ അമാനി മൗലവി പറഞ്ഞത്? ജിന്നുവാദം ഉണ്ടെന്ന് മലയാളം അറിയുന്ന ആളുകൾക്കറിയാലോ. എന്താ അമാനി മൗലവി പറഞ്ഞത്? പലിശ തിന്നുന്നതിനെ പറ്റി ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതു ശൈത്താൻ, ബാധ നിമിത്തം പിശാച് മറിച്ച് വീഴ്ത്തുന്നവർ എഴുന്നേൽക്കുന്ന പോലെയല്ലാതെ അവർ എഴുന്നേൽക്കുകയില്ല എന്നത്ര അള്ളാഹു പറഞ്ഞു. ഭ്രാന്തനെ ഉദ്ദേശിച്ചാൽ മസി എന്ന് അറബികൾ പറയാറുണ്ടായിരുന്നു. ബാധ സ്പർശനം എന്നൊക്കെയാണ് ഇതിന് വാക്കിനർത്ഥം. പിശാചിന്റെ ബാധ നിമിത്തമാണ് ഭ്രാന്തുണ്ടാകുന്നതെന്ന് നമ്മുടെ ധാരണയിൽ നിന്നാണ് ഭ്രാന്തിനെ ഉദ്ദേശിച്ച ആ വാക്ക് പ്രയോഗത്തിൽ വന്നത്. ആ ധാരണ അനുസരിച്ചുള്ള പ്രയോഗം മാത്രമാണ് പിശാച് മറിച്ച് വീഴ്ത്തുക എന്ന വാക്ക്. അഥവാ പിശാച് ആരെയും മറിച്ച് വീഴ്ത്തുന്നില്ല എന്ന് ചിലർ പറയുന്നു. പല കാരണങ്ങളാൽ അഭിപ്രായം ശരിവെക്കാൻ ന്യായം കാണുന്നില്ല. എന്തായാലും ഇതിൻ്റെ അർത്ഥം? പിശാച് ബാധ നിമിത്തം ഒരാൾ പിശാചാരെയും മറിച്ച് വീഴ്ത്തുന്നില്ല എന്ന വാദം പല കാരണങ്ങളാൽ ശരിയല്ല എന്ന് പറഞ്ഞാൽ പിശാച് ബാധ ഉണ്ട് എന്നാണോ മനസ്സിലാക്കുക ചോറുന്നോന്? അതെല്ലാം നാം മനസ്സിലാക്കുക.
ഇത് തീരുമാനം പറയണം, ബാക്കി അടുത്ത ഞാൻ വായിച്ചു തരാം. ഇത് നിങ്ങൾ തീരുമാനം പറയണം. പിശാച് ബാധ മാ അഥവാ പിശാച് ആരെയും മറിച്ച് വീഴ്ത്തുന്നില്ല, അഥവാ ബാധ നിമിത്തം പിശാച് ബാധിച്ചിട്ട് ആണ് ഭ്രാന്തുണ്ടാകുന്നത്. അതിനെ സംബന്ധിച്ച് പിശാച് ആരെയും മറിച്ച് വീഴ്ത്തുന്നില്ല, അതിനെ അതിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് യതഖബ്ബത്തു ശൈത്താൻ എന്ന് പറഞ്ഞതല്ലാതെ പിശാച് ആരെയും മസ് ബാധിച്ച് മറിച്ചിടുന്നില്ല എന്ന് ചില ആളുകൾ വാദിക്കുന്നു. ആ വാദം പല കാരണങ്ങൾ കൊണ്ട് ശരിയല്ല എന്ന് അമാനി മൗലവി പറഞ്ഞാൽ എന്താണ് മലയാളം മര്യാദയ്ക്ക് സ്കൂളിൽ പോയി പഠിച്ച മലയാളം പഠിച്ച ആളുകൾ എന്താ മനസ്സിലാക്കുക? ജിന്നുബാധ ഉണ്ടൊന്നുമില്ല. നിങ്ങൾ എന്തിനാ ഈ ഉരുണ്ട് പറഞ്ഞത്? ഈ ഇപ്പോൾ ഈ മലയാളത്തിൽ പോലും ഇത്ര കൃത്രിമം കാണിക്കണം നിങ്ങളൊക്കെ. പിന്നെ അറബി നിങ്ങൾ വായിക്കാത്തതുകൊണ്ട് പിന്നെ കൃത്രിമം കാണിക്കില്ല, അത് വേറെ വിഷയം. നിങ്ങളൊക്കെ എത്ര കിതാബിലൊക്കെ അവിടെ കഴിഞ്ഞ പ്രഭാഷണത്തിൽ നമ്മുടെ സഹോദരൻ നിഹാദ് അവരുടെ ജംഇയ്യത്തുൽ ഉലമ ഇറക്കിയിരിക്കുന്ന ഖുർആൻ പരിഭാഷയിൽ ഒരൊറ്റ ആയത്തിൽ പത്ത് തട്ടിപ്പോടെ സൂചിപ്പിരുന്നു. ക മ മിണ്ടിയില്ല. ഏയ് ഇതാ ഇപ്പം നിങ്ങളെ അവസ്ഥ. ഞാൻ പറഞ്ഞാ സമാജം കളിച്ച് പോരുത്. ഇവിടെ പത്തോളം തട്ടിപ്പുകൾ നിങ്ങളുടെ ജംഇയ്യത്തുൽ ഉലമ ഔദ്യോഗികമായി കൊണ്ട് പുറത്തിറക്കിയ തഫ്സീറിൽ നിങ്ങൾ സിഹിറിന്റെ വിഷയത്തിൽ കാണിച്ച ഗുരുതരമായ തട്ടിപ്പുകൾ നിങ്ങൾ സൂചിപ്പിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറയണ്ട അലിമതി, നിങ്ങളിവിടെ സമാജം കളിച്ച് പോവുക. ആ ഇനിയോ പിശാച് ബാധ ഉണ്ട് എന്ന് ഇതിന് അലിമതിന് ബാക്കി പറയട്ടെ.
ട്ടുള്ളത് എന്ന്. അടുത്ത പാരഗ്രാഫ് കൂടി വായിക്കണം, എന്നാലേ മുഴുവനാകുള്ളൂ.
ആ
അടുത്ത പാരഗ്രാഫ് സൗകര്യപൂർവ്വം മാലിക് കട്ടു. അപ്പൊ ആരാ കട്ടു വായിക്കല്? മാലിക്കെ അടുത്ത പ്രാവശ്യം വരുന്നുണ്ടെങ്കിൽ വായിക്കണം.
ആയിക്കോ.
മാലിക് വായിച്ചതിന്റെ ബാക്കി, മരണാനന്തരം ഖബറുകളിൽ നിന്ന് പുനർജീവിച്ചു എഴുന്നേൽക്കുമ്പോൾ പലിശ തീറ്റക്കാർക്കുണ്ടാകുന്ന അവസ്ഥയാണിത് എന്നാണ് മിക്ക ഖുർആൻ വ്യാഖ്യാ വ്യാഖ്യാതാക്കളുടെയും അഭിപ്രായം.
ആ ഇതാണ് ഇപ്പം അടുത്ത പാരഗ്രാഫുള്ളത്. എന്ത്? ഈ പിശാച് ബാധ മൂലം മറിച്ച് വീഴ്ത്തുന്ന അവസ്ഥ ഉണ്ടല്ലോ, അത് എവിടെ വെച്ചുണ്ടാവുന്നതാണ്? പുനരു കബറുകളിൽ നിന്ന് പുനരുജ്ജീവിച്ച് എഴുന്നേൽക്കുമ്പോൾ പലിശ തീറ്റക്കാർക്കുണ്ടാകുന്ന അവസ്ഥയാണിത്. അലിമദിനി, ഇത് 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 എന്ന് പറഞ്ഞ ഏതാ? അങ്ങനെ പറയും. അതപ്പൊ ഞാൻ കട്ടുവച്ചു എന്ന് പറഞ്ഞു. ഏയ് അവസ്ഥയാണിത്. ഏത്? മുകളിൽ പറഞ്ഞത്. മുകളിൽ പറഞ്ഞെന്താ? മുകളിൽ പറഞ്ഞെന്താ? പിശാച് ആരെയും മറിച്ച് വീഴ്ത്തുന്നില്ല എന്ന് ചിലർ പറയുന്നു. പല കാരണങ്ങളെ അഭിപ്രായം ശരിവെക്ക, അപ്പടി ശരിവെക്കാൻ ന്യായം കാണുന്നില്ല. അപ്പൊ ആ പിശാച് ബാധ മൂലം ഒരാൾ മറിഞ്ഞു വീഴുന്നത് പോലെയാണ് പരലോകത്ത് പലിശ തിന്നുന്ന തീറ്റക്കാർക്കുണ്ടാകുന്ന അവസ്ഥ. അതിലിപ്പോ എന്താ മാലിക്ക് കെട്ട് വായിക്കേണ്ട എന്താ ആവശ്യമുള്ളത്? അത് നിങ്ങൾക്കെതിരല്ലേ? നിങ്ങൾ വായിക്ക്, ബാക്കിയാക്കി.
ജിന്ന് ബാധിക്കുന്ന എല്ലാ അഭിപ്രായം മറി
ആ ജിന്ന് ബാധിക്കുന്നല്ല, ജിന്ന് ബാധിച്ചിട്ട് മറിഞ്ഞു വീഴ്ത്തുന്നവനെ പോലെ മറിഞ്ഞു വീഴുന്ന അവസ്ഥ ആർക്കുണ്ടാകുന്ന പറഞ്ഞത്? പലിശ തിന്നുന്നവർക്കുണ്ടാകുന്നു. ആ
ജിന്ന് ബാധിക്കുന്ന എല്ലാ അഭിപ്രായം മറിച്ച് മരണാനന്തരം ഖബറുകളിൽ നിന്ന് പുനർജീവിച്ച് എഴുന്നേൽക്കുമ്പോൾ പലിശ തീറ്റക്കാർക്കുണ്ടാകുന്ന അവസ്ഥയാണിത് എന്നാണ് മിക്ക ഖുർആൻ വ്യാഖ്യാതാക്കളുടെയും അഭിപ്രായം.
ഏത് ഇത്
ഐഹിക ജീവി
ഏതലിമദിനി?
അവസ്ഥയാണിത് നിങ്ങൾ പറഞ്ഞല്ലോ. ഏത്? അതാണ് മോളിൽ പറഞ്ഞത്, പിശാച് ബാധയിലൂടെ മറിഞ്ഞു വീഴുന്ന അവസ്ഥ. അതാർക്കുണ്ടാകുന്നതാണ്? അത് പലിശ തിന്നവനുണ്ടാവുന്നതാണ്. പലിശ തിന്നുന്നവന് പിശാച് ബാധിച്ചവനെ പോലെ എന്നാണ്. പോലെ. നിങ്ങൾ ബലാഖൊക്കെ പഠിപ്പിക്കുന്ന ആളല്ലേ, നിങ്ങൾ റിട്ടയർഡായ വലിയ കോളേജിലൊക്കെ പഠിപ്പിച്ച ആൾക്കാരല്ലേ, നിങ്ങൾ ബലാഖൊക്കെ അറിയുന്ന ആൾക്കാരല്ലോ. പോലെ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തശ്ബീഹാണ്. അതാണ് ഇല്ലാ യഖൂമൂന ഇല്ലാ കമാ എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ പോലെ ആരാണ്, അവസ്ഥ ഏതാണ്, അതാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കി ബാക്കി.
ആണ് മിക്ക ഖുർആൻ വ്യാഖ്യാതാക്കളുടെയും അഭിപ്രായം. ഐഹിക ജീവിതത്തിൽ ഓരോരുത്തരും കൈക്കൊണ്ടിരുന്ന നടപടികൾക്ക് അനുയോജ്യമായ ചില അവസ്ഥാവിശേഷങ്ങൾ ഖിയാമത്തു നാളിൽ എല്ലാവരിലും വെളിപ്പെട്ടു കാണുമെന്നുള്ളത് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും പൊതുവെ അറിയപ്പെട്ടതാകുന്നു. ധനം കബളിപ്പിച്ചെടുത്തവൻ കബളിപ്പിച്ചെടുത്ത വസ്തുവുമായി ഖിയാമത്ത് നാളിൽ വരുമെന്ന് മൂന്ന് നൂറ്റി അറുപത്തിയൊന്നിൽ അള്ളാഹു പറയുന്നു. വുളു ചെയ്യുന്നതിന്റെ ഫലമായി ഖിയാമത്തു നാളിൽ സത്യവിശ്വാസികളുടെ മുഖവും കൈകാലുകളും വെളുത്തിരിക്കുമെന്ന് ഹദീസിലും വന്നിരിക്കുന്നു. പലിശ തിന്നുന്നവരുടെ വയറ് വീട് പോലെ വലുതായിരിക്കുമെന്നും ബൈഹക്കി ഉദ്ധരിച്ച ഒരു ഹദീസിലും വന്നിട്ടുണ്ട്. ഇതുപോലെ വേറെയും പലതും കാണാം. അപ്പോൾ പലിശ മുതൽ കൊണ്ട് വയറു നിറച്ചു വന്നതിന്റെ ഫലമായി ഖിയാമത്തു നാളിൽ അവർക്ക് ശരിക്ക് എഴുന്നേൽക്കുവാനോ നടക്കുവാനോ കഴിയാതെ ഭ്രാന്തന്മാരെ പോലെ ചരിഞ്ഞും മറിഞ്ഞും വീണുകൊണ്ടിരിക്കുമെന്ന് സാരം.
ആ അതന്നെ അതന്നെ സാരം. എന്ന് പറഞ്ഞാൽ പിശാച് ബാധിച്ചിട്ട് ഭ്രാന്തായ ഒരു മനുഷ്യൻ ഇങ്ങനെ ആടി നടക്കുന്നത് പോലെ പരലോകത്ത് പലിശ തിന്നുന്ന ആളുകൾ വരുന്നു. അതാണ് സാരെന്ന്. അത് ഞങ്ങൾക്ക് അനുകൂലം, നിങ്ങൾക്ക് അനുകൂലമല്ല. അതങ്ങൾ വായിക്കാൻ പറഞ്ഞു. ബാക്കിയോ?
അമാനി മൗലവി കൃത്യമായിട്ട് പറഞ്ഞു, അത് ജിന്ന് ബാധിക്കുന്നുള്ളതല്ല.
ആ വളരെ കൃത്യം. ആ അതെവിടെ കിട്ടി? അമാനി പോലെ ജിന്ന് ബാധിച്ചിട്ടില്ല അതിലൂടെ ഉള്ളത്. അമാനി പോലെ എന്താ അവിടെ പറഞ്ഞത്? മുമ്പ് എന്താ പറഞ്ഞത്? ആ മുമ്പ് പറഞ്ഞതിൻ്റെ വിശദീകരണം തന്നെയാണിത്. ബാധ നിമിത്തം അഥവാ ബാധ നിമിത്തമാണ് ഭ്രാന്തുണ്ടാകുന്നത് അവിടെ അവരുടെ അവരുടെ ധാരണയിൽ നിന്നാണ് ഭ്രാന്തിനെ ഉദ്ദേശിച്ച് ആ വാക്ക് വന്നത്. ആ ധാരണ അനുസരിച്ചുള്ള പ്രയോഗം മാത്രമാണ്. പിശാച് മറിച്ചു വീഴ്ത്തുക എന്ന വാക്ക് അഥവാ പിശാചാരെ മറിച്ചു വീഴ്ത്തുന്നില്ല എന്ന് ചിലർ പറയുന്നു, അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഭ്രാന്തായവരെ പോലെ ഇങ്ങനെ ആടി നടക്കുക. ഇത് തന്നെയാണ് പിശാച് ബാധ ഉണ്ടായാലും ഇങ്ങനെ ആടി നടക്കും. അതുപോലെയുള്ള ആള്, അതുപോലെയാണ് പലിശക്കാർ പരലോകത്തേക്ക് വരിക എന്ന്. ഇനി മാത്രമല്ല, അലിമത് നിങ്ങൾ വായിച്ചല്ലോ, ഇവിടെ ഒതുവെടുത്ത ആളുകൾ ഒതുവെടുത്ത ആളുകൾ കൈയും കാലും വെളുത്തിരിക്കും. അതെന്തുകൊണ്ടാ? അവർ നന്മ ചെയ്തുകൊണ്ട്. അതുപോലെ തന്നെ പിന്നെ പലി മറ്റുള്ള പിന്നെ തിന്മകൾ ചെയ്താൽ ആ തിന്മകൾക്കനുസരിച്ച് കൊണ്ടുള്ള മാറ്റം അവിടെ ഉണ്ടാകും. ഇതേപോലെയാണ് ഇതേപോലെയാണ് ഒരു മനുഷ്യൻ മനുഷ്യൻ്റെ ശരീരത്തിൽ പിശാച് പ്രവേശിച്ച് മസ്സുണ്ടായിക്കഴിഞ്ഞാൽ അവൻ ഒറ്റക്കാലിൽ നിൽക്കാൻ കഴിയില്ല, അവനിങ്ങനെ ഭ്രാന്തന്മാരെ പോലെ നടക്കും. ഇതൊക്കെ അന്നത്തെ ജാഹിലിയ കാലഘട്ടത്തിൽ അന്ധവിശ്വാസമാണെന്ന് പറയണ്ട. അത് ആ അന്ധവിശ്വാസമാണെന്ന വിശ്വാസം അപ്പടി ശരിവെക്കാൻ ന്യായം കാണുന്നില്ല. ഇതൊക്കെ പറഞ്ഞിട്ടാണ് അമാനി മൗലവി പറഞ്ഞത് അങ്ങനെയാണ് പരലോകത്തേക്ക് വരിക. ഇത് അമാനി മൗലവി ജിന്നുബാധ അംഗീകരിച്ചിട്ടുണ്ട് എന്നതിന് മലയാളം വായിച്ചാൽ അറിയുന്ന ഏതൊരു മനുഷ്യനും വളരെ കൃത്യമായിക്കൊണ്ട് മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങൾക്ക് മലയാളം മനസ്സിലാകണില്ലെങ്കിൽ അതിന് പിന്നെ നമുക്ക് വേറെ നിർവാഹമൊന്നുമില്ല. ഇതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്.